കൊള്ളയല്ല നടക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അയ്യപ്പനെ വിഴുങ്ങാത്ത ഭാഗ്യം ഇനിയിപ്പോൾ പിണറായി മൂന്നാം തവണയാണല്ലോ മൂന്നാം തവണ അധികാരത്തിൽ വരണം എന്നാണ് പറഞ്ഞത് മൂന്നാം തവണ പിണറായി അധികാരത്തിൽ വന്നാൽ എന്ന് നമ്മൾ വിളിച്ചാൽ അയ്യപ്പൻ പിണറായിൻ്റെ വൈകിട്ടെന്നാൽ വിളി വെക്കുക കാരണം ഇനിയിപ്പോൾ അയ്യപ്പനെ മാത്രമേ വിഴുങ്ങാൻ ബാക്കിയുള്ളൂ ബാക്കി സർവ്വതും വിഴുങ്ങി സ്വർണം വിഴുങ്ങി ഗോപുരം പോലെ ഇളക്കിക്കൊണ്ടുപോയി ഗോപുരത്തിലെ സ്വർണം പോലും ഇതിൻ്റെ സ്വർണം ഉരുക്കി മാറ്റി എന്നിട്ട് ചെമ്പിൻ്റെ ചെമ്പെടുത്ത് അതിലൊരു ഒരു കോട്ട് സ്വർണം പൂശി ഇത് സ്വർണം പൊതിഞ്ഞ സ്വർണ്ണമാണ് അഴിച്ചെടുത്ത് ഇതൊക്കെ നടത്തിയത് എന്നിട്ട് ഒരു നാണവും കൂടെ ഇന്നലെ മുഖ്യമന്ത്രി പറയുകയാണ് അയ്യപ്പ സംഗമത്തിൽ വിജയിച്ച എൻ്റെ ഞാൻ പറഞ്ഞിട്ട് ഉണ്ണികൃഷ്ണൻ പോയിട്ട് ഈ ആടെ കാലത്ത് സ്വർണം ഇളക്കി കൊണ്ടോ ഞങ്ങളുടെ കാലത്താണ് അതിൻ്റെ ദേവസ്വം ബോർഡ് പ്രസിഡൻറ് പത്മവുമാർ അദ്ദേഹത്തിൻ്റെ മകൻ വരെ യോഗദണ്ഡം രുദ്രരാക്ഷും എടുത്തു എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത് എന്നിട്ട് പറയുകയാണ് അത് എന്താണ് മറ്റേ വഴിപാട് കേൾക്കണം അയ്യപ്പൻ്റെ രുദ്രാക്ഷവും അതുപോലെ തന്നെ യോഗദണ്ഡും അതൊക്കെ എടുത്തു കൊണ്ടുപോയി ആചാരങ്ങളിൽ അവിടെയൊക്കെ ലംഘിക്കുകയാണ് ആചാരങ്ങൾ ഇപ്പം ശബരിമലയിൽ യുവതീ പ്രവേശനത്തിൻ്റെ അന്ന് മുതൽ ആചാര ലംഘനം ആരംഭിച്ചു അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത് ഇത് വളരെ ഗൗരവമാണ് ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഹൈക്കോടതിയാണ് പറയുന്നത് ഇപ്പോൾ യു ഡി എഫ് അല്ല പറയുന്നത് അപ്പോൾ ഞാൻ ചോദിക്കട്ടെ ഹൈക്കോടതിയാണോ സർക്കാരിനെതിരെ ഗൂഢാലയം നടത്തുന്നത് ഇപ്പോൾ വകുപ്പ് മന്ത്രിക്ക് ജോലി പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണോ നട തുറക്കുമ്പോൾ കൈയും കെട്ടി നിൽക്കുന്നതാണോ അതിനാണോ ദേവസ്വം ബോർഡ് മന്ത്രി അപ്പോൾ ഇത് വളരെ വളരെ സീരിയസ് ആണ് ആണെന്നല്ല ഹൈക്കോടതി പറഞ്ഞത് ഇതിനെല്ലാം പറഞ്ഞ് ഇപ്പോൾ വേറെ ചില വാർത്തകൾ കേൾക്കുന്നു മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി നോട്ടീസ് അയച്ചു ഒരു പത്രവാർത്തയാണെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസത്തിൽ ആ നോട്ടീസിന് എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ല ഇപ്പം എന്തൊക്കെയാണ് നടക്കുന്നത് കേരളത്തിൽ ഇതേ കാലയളവിലാണ് മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി നോട്ടീസ് അയച്ച കാലത്താണ് ജാർഖണ്ഡ് മുഖ്യമന്ത്രിനെ ഹേമന്ത് സോറിനെ അന്ന് പോലീസ് ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെൻറ്റ് എലക്ഷൻ സമയത്താണ് കേജ്രിവാളിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് ഇവർ രണ്ടുപേരും ഇന്ത്യ സഖ്യത്തിലെ മുഖ്യമന്ത്രിമാരാണ് ഇതേ സഖ്യത്തിലെ മുഖ്യമന്ത്രിയാണ് പിണറായി എന്നുള്ള വെപ്പ് ഇന്ത്യ സഖ്യം ഇറക്കിയ മുഖ്യമന്ത്രിയാണ് ലിസ്റ്റിൽ പിണറായി പേരുണ്ടായിരുന്നു അപ്പോൾ ഞാൻ ചോദിക്കട്ടെ അധികം ഇന്ത്യ സഖ്യത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് എൻ ഡി എയുടെ മുഖ്യമന്ത്രിയാണ് അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആ മൊത്തം ദുരൂഹതയാണ് ഇവിടെ ഇതിനൊക്കെ തക്ക ശിക്ഷ ജനങ്ങളുടെ ഭാഗത്തുണ്ടാവും അക്കു സംശയമൊന്നുമില്ല അപ്പോൾ ഈ സ്വർണ്ണക്കൊള്ളാം ശബരിമല സ്വർണ്ണക്കൊള്ളാം കേരളത്തിലെ ക്രമസമാധാന തകർച്ച ജനപ്രതിനിധികൾക്ക് പോലും രക്ഷയില്ലാത്ത അവസ്ഥ ഇതൊക്കെയാണ് കേരളത്തിലെ അവസ്ഥ ഇതിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നടപടികളുമായിട്ട് യു ഡി എഫ് മുന്നോട്ട് പോകും ഞങ്ങളിപ്പോൾ ശബരിമലയുടെ വിഷയത്തിൽ വിശ്വാസ സംരക്ഷണ യാത്ര അഞ്ച് മേഖലാ യാത്രകൾ നടക്കുകയാണ് അവിടെ ഞങ്ങൾ മറ്റൊരു വിഷയവും ഫോക്കസ് ചെയ്യില്ല അവിടെ ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് ശബരിമലയുടെ സ്ഥിതി മാത്രമാണ് മറ്റു രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ പിന്നെ മറ്റു രാഷ്ട്രീയ യോഗങ്ങളുണ്ടാവും പക്ഷേ ഈ യാത്രയിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയും അതിനോടനുബന്ധിച്ച കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് ഉദ്യോഗസ്ഥന്മാർ മാത്രം വിചാരിച്ചാൽ കക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ബോർഡ് മന്ത്രി എന്തിനാ ഏത് ഉദ്യോഗസ്ഥം കട്ടാലും പിടിക്കണ്ടേ പിടിക്കാൻ പറ്റാത്ത ദിവരും കക്കുന്നുണ്ട് ഞാൻ പറഞ്ഞില്ല ദേവൻ്റെ സ്വർണം ആരെടുത്താലും അവർക്കുള്ള ശിക്ഷ കിട്ടും ഉദ്യോഗസ്ഥന്മാരെ പാർട്ടി നോക്കി പോകുന്നതിനേക്കാളും നല്ലത് അവിടെ മന്ത്രി എന്തിനാണ് പിന്നെ എന്തിനാണ് ദേവസ്വം ബോർഡ് പ്രസിഡൻ്റ് എന്തിനാ ഇവരാരും കോൺഗ്രസ്സുകാരല്ലല്ലോ ദേവസ്വം ബോർഡ് മന്ത്രിയും പ്രസിഡൻറ്റും രണ്ടായിരത്തി പത്തൊമ്പതും ഇതുവരെയുള്ള സമയത്തൊന്നും ഇരുന്നിട്ടില്ലല്ലോ അപ്പോൾ ഇതൊക്കെ ആളുകളുടെ മുമ്പിൽ പരിഹാസ്യരാവാണ് അതാണ് മുഖ്യമന്ത്രി ഗൂഢാലോചന എന്ത് ഗൂഢാലോചന ഹൈക്കോടതിയെ ഗൂഢാലോചന നടത്തി ഇത് പതിച്ച സ്വർണം അടർത്തിയെടുത്ത് റെക്കോർഡിൽ ചെമ്പാവുകയാണ് രാമൻ പറഞ്ഞത് പണ്ട് വടക്കം പാട്ടിലുണ്ടായിരുന്ന പോലെ ഇരുമ്പാണിക്ക് പകരം മുള്ളാണി വെച്ചതിന് കൊല്ലന് പൊൻപണം നൽകിയതായിരുന്നു ചോദിച്ച പോലെ സ്വർണപ്പാളികളെ ചെമ്പുപാളികളാക്കാൻ സ്പോൺസറുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചവരാര് ഇതാണിപ്പോൾ സമൂഹം ചോദിക്കുന്ന ചോദ്യം ദേവസ്വം ബോർഡ് പ്രസിഡൻ്റാണോ മന്ത്രിയാണോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെയാണ് ഇനിയിപ്പോൾ ഏതാ അന്വേഷണം ഇടം കൊണ്ട് അവസാനിക്കില്ല ഹൈക്കോടതിയുടെ നിരന്തര ഇടപെടലുണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഞങ്ങളിപ്പോഴും പറയുന്നു ഹൈക്കോടതിയുടെ സാന്നിധ്യത്തിൽ സി ബി ഐ അന്വേഷിക്കണം എന്നാൽ സി ബി ഐക്ക് സ്വാതന്ത്ര്യ അന്വേഷണം അല്ല എങ്കിലും ഹൈക്കോടതി നിയന്ത്രണം പൂർണ്ണമായിട്ടുണ്ടാവണം എങ്കിലും മാത്രമേ കൊള്ള പുറത്തു വരു ദേവന്മാർക്കും ഒരു ലക്ഷ്യമില്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ വിശ്വാസികളുടെ മനസ്സിൽ നിൽക്കുന്ന മുറിവ് ചില്ലറിയല്ല അപ്പോൾ ഏതായാലും ഇക്കാര്യം ഒരു കാര്യം വ്യക്തമായി അയ്യപ്പൻ്റെ പേരിൽ ഒരു സംഗമം നടത്തി വോട്ട് തട്ടാൻ നോക്കുന്ന ശ്രമത്തിന് അയ്യപ്പൻ തന്നെ ശക്തമായിട്ട് അടി കൊടുത്തു അതാണിപ്പോൾ ഉണ്ടായി ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ എത്തുമ്പോൾ വാഴ വട്ടാൻ നിൽക്കുന്ന ഏർപ്പാടൊന്നുമില്ല അദ്ദേഹം വായ തുറന്നാൽ മുസ്ലിങ്ങൾക്കെതിരായി പറയും അതിനെക്കുറിച്ച് നമ്മൾ കമൻ്റ് പറയേണ്ട കാര്യമില്ല അദ്ദേഹത്തിന് എപ്പോഴും മുസ്ലിം കളഞ്ഞാൽ ചീത്ത പറഞ്ഞാലേ ഉറക്കം വരുള്ളൂ എന്നുള്ള അവസ്ഥയാണ് അതിനൊക്കെ കൂട്ടുപിടിക്കുന്നത് മുഖ്യമന്ത്രിയാണ് കാരണം ഇതൊക്കെ ഒരു സമുദായത്തിനും കുറ്റം പറയാൻ പാടില്ല അവൻ സമുദായത്തിന് വേണ്ടി വാദിക്കാം അത് തെറ്റല്ല ഇപ്പോൾ ഏഴോ സമുദായത്തിന് കിട്ടേണ്ട ആനുകൂല്യങ്ങളെക്കുറിച്ച് തീർച്ചയായിട്ടും പറയാൻ അദ്ദേഹത്തിന് അവകാശമുണ്ട് പക്ഷേ എന്ന് വിചാരിച്ച് മറ്റ് വിഭാഗങ്ങളെ കുറ്റക്കാരാക്കുകയും അവരെ ദേശദ്രോഹികളായി പറയുന്ന രീതി ശരിയല്ല അതിനോടാണ് ഞങ്ങൾക്കുള്ള വിയോജിപ്പ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സമുദായത്തിൻ്റെ വികാരം പറയാം കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടാത്തതിനെക്കുറിച്ച് പരാതി പറയാനുള്ള അവകാശമുണ്ട് അതൊക്കെ ശരിയാണ് അതിനെയൊക്കെ ഞങ്ങൾ ഉൾക്കൊള്ളാറുണ്ട് പക്ഷേ മറ്റ് സമുദായങ്ങളെ ഇങ്ങനെ അധിക്ഷേപിക്കുന്ന ഏർപ്പാട് അതൊരു സമുദായ നേതാവിന് യോജിച്ചല്ല ഏത് കാലത്ത് എന്ത് കിടന്നാൽ അന്വേഷിക്കുന്നത് ഞങ്ങൾക്കൊരു വിരോധമില്ല ഇവരുടെ സ്വർണത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു പാത്രമാണോ ആ ആപ്പാട് ഞങ്ങൾക്കെതിരായിട്ട് എന്താ പറയുന്നത് ഉരുളിയാണ് ഉരുളിയുടെയും കുറവാണ് ഇപ്പോൾ പറയുന്നത് ഇവിടെ സ്വർണ്ണ പോയത് അയ്യപ്പൻ്റെ അതാര കെട്ടും എന്നുള്ളതാണ് ചോദ്യം ആ നേരത്താണ് പാത്രം ഉരുളിയുടെ കണക്ക് പറയുന്നത് ഏത് വേണമെങ്കിലും അന്വേഷിച്ചോ ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല എന്ത് വേണമെങ്കിലും അന്വേഷിച്ചോ ഞാൻ ദേവൻ്റെ സ്വത്ത് ആരെടുത്താലും അന്വേഷിച്ചോ ഞങ്ങൾക്ക് ഒരു ഭയോ കാര്യത്തിൽ ഇല്ല പക്ഷേ സ്വർണം കട്ട കള്ളമാരെ പിടിച്ചേ തീരൂ